നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്കായി ഇതാ സന്തോഷ വാർത്ത. എല്ലാ എമിറേറ്റുകളിലും ടൂറിസ്റ്റ് വിസ നൽകി തുടങ്ങിയിരിക്കുകയാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് മുതൽ വിസ ഓൺ അറൈവൽ സേവനങ്ങൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ മുതൽ വിനോദസഞ്ചാരികൾക്ക് യു എ ഇയിലേക്ക് യാത്ര ചെയ്യാൻ വിസ നൽകി തുടങ്ങിയതായി രാജ്യത്തെ ഫെഡറൽ ഇമിഗ്രേഷൻ സർവീസ് അറിയിക്കുകയുണ്ടായി. Abu Dhabi, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ ആറ് എമിറേറ്റുകളിലും കഴിഞ്ഞ മാർച്ചിന് ശേഷം ആദ്യമായാണ് സന്ദർശകരെ അനുവദിച്ചിരിക്കുന്നത്. ദുബായ് ഇതിനു മുമ്പേ തന്നെ ഈ പ്രഖ്യാപനം നടത്തിയതായിരുന്നു. അതായത് ദുബായ് ജൂൺ ആദ്യവാരം തന്നെ വിനോദസഞ്ചാരികൾക്ക് വരാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ ടൂറിസം മേഖലയുടെയും സമ്പദ് വ്യവസ്ഥയുടെയും അഭിവൃദ്ധി വീണ്ടെടുക്കുവാൻ പദ്ധതി സഹായിക്കുമെന്ന് Federal Authority for Identity and Citizenship അറിയിക്കുകയുണ്ടായി. വർക്ക് പെർമിറ്റ് ഒഴികെയുള്ള ഒട്ടേറെ വിസകൾ ലഭ്യമാക്കുമെന്ന് I C A അറിയിക്കുകയും ചെയ്തു. അതേസമയം രാജ്യത്തെ ടൂറിസം മേഖലയെ ഉത്തേജിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി സ്വീകരിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഇൻബൗണ്ട്, ഔട്ട്ബൗണ്ട് യാത്രക്കാർക്ക് വിവിധ എമിറേറ്റുകളിൽ വ്യത്യസ്ത നടപടിക്രമങ്ങളാണ് കോവിഡ് രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ഉള്ളത്. അബുദാബിയിൽ എത്തിച്ചേരുന്നവർ പതിനാല് ദിവസത്തേക്ക് അവരുടെ വീടുകളിലോ ഹോട്ടലിലോ ക്വാറന്റീനിൽ കഴിയുക തന്നെ വേണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.